Cherthala Shilpi arts club and library സുവർണ ജൂബിലി ആഘോഷത്തിന്റെ നിറവിൽ. ഒരു വർഷം നീളുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ആഘോഷ പരിപാടിയുടെ ലോഗോ പ്രകാശനം ചെയ്തു. ശില്പി രക്ഷാധികാരിയും ചേർത്തല നഗരസഭ ചെയർപേഴ്സണുമായ ഷെർലി ഭാർഗവൻ ലോഗോയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചു. ചേർത്തല നെടുമ്പ്രക്കാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ശില്പി ആർട്സ് ക്ലബ് ആൻഡ് ലൈബ്രറി രൂപീകൃതമായിട്ട് അരനൂറ്റാണ്ട് പൂർത്തിയാവുന്നു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷ പരിപാടികളാണ് തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാറിന് കൃഷിമന്ത്രി പി പ്രസാദ് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത കവി കുരീപ്പുഴ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. കെ പി എ സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകവും അവതരിപ്പിക്കുന്നുണ്ട്. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ലോഗോ പ്രകാശനം നിർവഹിച്ചു.
അൻപത് വർഷത്തിന് മുമ്പ് ഇതുപോലെ തന്നെ ഒരു വായനശാല അല്ലാന്നുണ്ടെങ്കിൽ ഒരു പുസ്തക ഗ്രന്ഥങ്ങളുടേതായിട്ടുള്ള ഒരു കൂട്ടായ്മ ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതായിട്ടുള്ള ഒരു സമയമായിരുന്നു. പക്ഷെ അന്ന് ആ കാലഘട്ടത്തിൽ അന്ന് നടന്നിരുന്നതായിട്ടുള്ള യുവജനങ്ങളും അതേപോലെ തന്നെ അവർ നയിക്കുന്നതായിട്ടുള്ള ഒരുപാട്, ഇതിന്റെയൊക്കെ പുറകിൽ ഒരുപാട് ആൾക്കാരുണ്ടായാൽ മാത്രമേ ഏതൊരു കാര്യവും നമ്മൾക്ക് വൻ വിജയത്തിലേക്ക് പോവുകയുള്ളൂ. അതൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ അൻപത് വർഷം നമ്മൾ കൊണ്ടാടുമ്പോഴത്തേക്കും ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ, നമ്മുടെ നഗരസഭയുടെ ഏറ്റവും അറ്റത്ത് കിടക്കുന്നതായിട്ടുള്ള നെടുമ്പ്രക്കാട് പ്രദേശത്ത് ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട്.
എ ശശിധരൻ അധ്യക്ഷനായി. സുവർണ ജൂബിലി ആഘോഷ committee chairman P Shaji Mohan, general convener P M Pramod, G Das, S Saneesh, B Dileep, P Vineeth, Pushparaj തുടങ്ങിയവർ പങ്കെടുത്തു. Win media, Cherthala.